ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ രണ്ടാമത്തെ അനുവാകത്തിലെ അവസാനത്തെ മൂന്ന് മന്ത്രങ്ങളാണ് പഠിക്കുന്നത്. എന്താ മന്ത്രങ്ങളൊന്ന് പരിചയപ്പെടാം. വളരെയധികം പ്രധാനപ്പെട്ടതാണ് ഈ മന്ത്രങ്ങൾ എന്ന് ഞാൻ പറയുകയുണ്ടായി. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ അത് കേൾക്കണം. പലരും കേൾക്കുന്നില്ല. കേട്ടാതുകൊണ്ട് മാത്രം കാര്യം, ശ്രദ്ധിച്ച് കേൾക്കണം. ഭഗവാൻ പരമേശ്വരൻ്റെ ശക്തി, ഭക്തവാത്സല്യം മുതലായവ വ്യക്തമാക്കുന്നതാണത്. ഭക്തന്മാർക്കുള്ള എല്ലാവിധത്തിലുള്ള ഉപദ്രവങ്ങളും ആപത്തുകളും എല്ലാം മാറ്റി സഹായിക്കുന്ന ആ പരമേശ്വരനെ ഭജിക്കുന്ന മന്ത്രങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമോ ഭൂവന്തയേ വാരിവസ്കൃതായ ഔഷധീനാം പതയേ നമ എന്നാണ് ഒരു മന്ത്രം. എന്താണത്? നമോ ഭൂവന്തയേ വാരിവസ്കൃതായ ഔഷധീനാം പതയേ നമ. നമസ്കരിക്കുകയാണ്. ഓരോ മന്ത്രത്തിൻ്റെയും ആദ്യവും അവസാനവും നമസ്കാരമായിട്ടാണ്. ഈ ഭഗവാൻ എങ്ങനെയുള്ള ആളാണ്? ജഗത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ആളാണ്. പിന്നെയോ വാരിവസ്കൃതായ ഔഷധീനാം പതയേ നമ. വാരിവസ്കൃതാനാം വാരിവസ്കൃതായ ഔഷധീനാം പതയേ നമ എന്ന് പറഞ്ഞാൽ ഭക്തന്മാര് എന്നർത്ഥം. നിറഞ്ഞിരിക്കുന്ന ആളാണെങ്കിലും ഭക്തന്മാരോടൊരു പ്രത്യേകതയുണ്ട്. ആ ഭക്തന്മാര് ഭഗവാൻ കാത്തുരക്ഷിക്കും. ഭഗവാനെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ഭഗവാന്റെ കാരു കാരുണ്യം ഇങ്ങനെ വർഷിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇത് ചെയ്യിക്കാനായിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അതാരാ? ഭൂതഗണങ്ങൾ മുതലായവരാണ്. അപ്പം അവരെയും നമസ്കരിക്കുകയാണ് നമ്മൾ. ഭക്താനുഗ്രഹ കാതരം എന്ന് ഭാഗവതത്തിൽ കണ്ടിട്ടുണ്ട്. ഭക്തന്മാരെ അനുഗ്രഹിക്കാനായിക്കൊണ്ട് കാത്തിരിക്കുകയാണ് ഭഗവാൻ. പിന്നെ എന്താ ഇതിന് താമസം? കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ എന്ന് പറഞ്ഞ മാതിരി താമസത്തിന് കാരണം നമ്മളുടെ പ്രവൃത്തിയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് വിളിക്കുന്നില്ല. അങ്ങനെയുള്ള ഭക്തന്മാരെയാണ് ഭഗവാൻ കാക്കുക. അല്ലാത്തവരെ കാക്കില്ല. ഇല്ല. അതെന്താ? അത് കച്ചവടം പോലെ ആവില്ലേ എന്ന് ചോദിക്കുകയാണെന്ന് വെച്ചാൽ ഭഗവാൻ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. ഞാനിവിടെ നിൽക്കുന്നത് ലോകപരിപാലനത്തിനാണ്. അത് ചെയ്യും ചെയ്യും. എന്നാൽ ചിലർക്ക് ചില ആപത്തുകളും ഒക്കെ വരുന്നില്ലേ? ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞു, ശനിയുടെ മാറ്റം പലർക്കും വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കും, ചിലർക്ക് അനുകൂലമായിട്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതിനൊരു കാരണം ആ ശനിയല്ലേ എന്ന് ചോദിക്കാം. അങ്ങനെ പലർക്കും ആയിട്ട് വിഭജിക്കാം നമുക്ക് നമ്മളുടെ ആപത്തിന് കാരണം. പ്രധാനപ്പെട്ട കാരണം നമ്മൾ തന്നെയാണ്. മനപ്പരം കാരണമാനമന്തി എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ചെയ്യുക പ്രവൃത്തി, ഈശ്വരനെ മനസ്സ് മനസ്സ് എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ആശ്രയിക്കണം എന്ന് പറയാണ്. എന്നിട്ട് പിന്നെ പറയുന്നു ഔഷധീനാം പതയേ നമ, എല്ലാ ഔഷധികളുടെയും പതിയാണ്. ഇതിന് പല രീതിയിലും പറയാം അർത്ഥം. നമ്മൾക്കുള്ള രോഗങ്ങള് അല്ലേ, രോഗത്തിനൊക്കെ എന്താ ചെയ്യുക? വൈദ്യനാഥൻ എന്നൊരു പേരുണ്ട് മഹാദേവൻ. അപ്പോൾ രോഗങ്ങളുടെ എല്ലാം പതിയാണ് ഭഗവാൻ, അല്ലെങ്കിൽ ഔഷധികളുടെ ഔഷധങ്ങളുടെയൊക്കെ പതിയാണ്. ഔഷധി പറഞ്ഞ ചെടികൾ എന്ന് അർത്ഥമുണ്ട്. അപ്പൊ ഈ എല്ലാറ്റിൻ്റെയും നാഥനായ അവിടുന്ന് ഇവിടെ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഈശ്വരനെ സേവിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ആ ഭക്തന്റെ ഒരു ലക്ഷണം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഭാഗവതത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഗോപികളെ പോലെ, പ്രഹ്ലാദനെ പോലെ, ധ്രുവനെ പോലെ, ഇങ്ങനെയൊക്കെയുള്ള ഭക്തി, ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി വേണം. നമുക്ക് എന്തെങ്കിലും കിട്ടുവാനായിക്കൊണ്ട് ഭഗവാനെ ഭജിക്കുന്നതിന് ഭക്തി എന്ന് പറയാൻ വയ്യ, എങ്കിലും അവരും ഭക്തനാണ് എന്ന് ഭാഗവത ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ നാലാം കട ഭക്തന്മാരാണ്. ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഭഗവാനെ ഭജിക്കുന്നു. ആയിക്കോട്ടെ, ആവശ്യത്തിനായാലും ഭജിക്കുന്നത് എന്നെയല്ലേ എന്നുള്ള കാരുണ്യം ഭഗവാന് ഉള്ളതുകൊണ്ട് നമ്മളുടെ ആഗ്രഹങ്ങളും ബുദ്ധിമുട്ടുകളും, ആഗ്രഹങ്ങൾ സാധിച്ചു തരും, ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കും, കഷ്ടപ്പാടുകൾ ഇല്ലാതാക്കും. ആ ഭഗവാന് നമസ്കാരം. പിന്നെ ഭഗവാന്റെ വേറൊന്നാണ് നമ ഉച്ചയ്യർഘോഷായ അക്രന്തയതേ പത്തീനാം പതയേ നമാം. ഉച്ചയ്യർഘോഷായ, ഉറക്കെ അങ്ങനെ ശബ്ദമുണ്ടാക്കുന്ന ഭഗവാന്റെ ആ ഹും എന്നുള്ള പോലെ ചില ശബ്ദങ്ങൾ മതി. എന്താണ്? ആക്രന്തയതേ, ശത്രുക്കള് പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങുന്ന ആക്രന്ത ആക്രന്തയതേ, അങ്ങനെയുള്ള ആ ഭഗവാന് നമസ്കാരം. അപ്പം ഭഗവാന് ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഒരു വിഷമവുമില്ല, ഈ വില്ലും അമ്പും ഒന്നും എടുക്കൊന്നും വേണ്ട. പിന്നെ എന്തേ വേണ്ടു? ഒരു ശബ്ദം അങ്ങനെ പുറപ്പെടുവിച്ചാൽ മതി. ഉച്ചയ്യർ ഘോഷായ, ആ ശബ്ദത്തിന് നമസ്കാരം. ആ ശബ്ദത്തിന് ഉടമയായ ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം. പത്തീനാം പതയേ നമ, പത്തീനാം പതയേ നമ എന്ന് പറഞ്ഞാൽ കാലാൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നതായിട്ടുള്ള ഭൂതഗണങ്ങൾ മുതലായവരെയും നമസ്കരിക്കുന്നു. അത് കാരണം എന്താ? അവരുടെയും പതിയാണ് ഭഗവാൻ മഹാദേവൻ. അപ്പം മഹാദേവൻ നമ്മളെയൊക്കെ രക്ഷിക്കാനായിട്ടും ശത്രുക്കളെ ഇല്ലാതാക്കാനായിട്ടും ഒക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ശത്രു എന്ന് പറയുമ്പോൾ നമ്മൾ പുറമേയുള്ള ശത്രുക്കളെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ആന്തരിക ശക്തി, ആന്തരികമായിട്ടുള്ള ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ കാമക്രോധാദികൾ. അപ്പൊ എല്ലാറ്റിനെയും ഇല്ലാതാക്കി എല്ലാ സമാധാനവും ശാശ്വതമായ സമാധാനവും സന്തോഷവും ആനന്ദവും എല്ലാം പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം. പിന്നെ മൂന്നാമത്തെ മന്ത്രം നമ കൃഷ്ണവീതായ ധാവതേ സത്വനാം പതയേ നമാം. ഭഗവാൻ മുഴുവൻ അങ്ങനെ ഇവിടെ മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഭഗവാനാണ്. പിന്നെ ഈ ഭഗവാൻ ഒരു പ്രത്യേകത എന്താ? ധാവതേ, ഓടുകയാണെന്ന് പറയുന്നത്. എന്തിനാ ഓടുന്നത്? ഭക്തന്മാരെ രക്ഷിക്കുന്നതിനായിക്കൊണ്ട് ഓടുന്നു. ഒട്ടും വിഷമിക്കരുത് എൻ്റെ ഭക്തൻ എന്നാണ് ഭഗവാന്റെ ഒരു രീതി, പ്രിൻസിപ്പിൾ, തത്വം അതാണ്. ഇപ്പം നമ്മൾ ഭാഗവതത്തിലൊക്കെ കണ്ടിട്ടില്ലേ, എത്ര പെട്ടെന്ന് ഓടുകയാണ്. ധ്രുവൻ്റെ അടുത്തേക്കൊക്കെ ഓടുകയായിരുന്നു. ഗജേന്ദ്രൻ ഉറക്കെ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ എന്ന് വിളിച്ചപ്പോൾ ഓടി, എത്രയാ സ്പീഡെന്ന് വെച്ചല്ല, ഗരുഡന്റെ പറക്ക്, ഗരുഡന്റെ പുറത്ത് കയറി പറന്ന് എത്തുകയായിരുന്നു. അതിനും സ്പീഡ് പോരാ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി സ്പീഡ് കൂട്ടി എന്നൊക്കെ ഭാഗവതത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ ധാവനം ചെയ്യുന്ന ആളാണ് ഭഗവാൻ. പിന്നെ സത്വനാം പതയേനമാന്ന് എടുത്തു പറയുന്നു. അത് സത്വൻ സത്വ ഗുണങ്ങളുള്ളവര്, സജ്ജനങ്ങള്, ഭക്തന്മാര്. അപ്പൊ ഭക്തന്മാരുടെ പതി പതിയാണ്. അപ്പം ഭക്തന്മാരെ രക്ഷിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ മന്ത്രം ഇവിടെ അവസാനിക്കുന്നു. രണ്ടാമത്തെ അനുവാദം ഈ മന്ത്രത്തോടെ അവസാനിക്കുന്നു. അപ്പൊ നമുക്കൊരു സംശയം സംശയമല്ല, അപ്പൊ ഭഗവാൻ വിവേചനം ഉണ്ടല്ലേ? ഇപ്പം നമുക്കില്ലേ റിസർവേഷൻ, ചില കാസ്റ്റിന് റിസർവേഷൻ, അവർക്ക് പ്രത്യേകത, അത്ര മാർക്ക് വേണ്ട, ഇങ്ങനെ റിസർവേഷനൊക്കെ ഉണ്ടോ ഭഗവാന്? ഭക്തന്മാരെ മാത്രമേ രക്ഷിക്കുള്ളൂ, അല്ലാത്തവര്, ഭക്തരല്ലാത്തവര് ആരുമില്ല അവർക്കല്ലേ? അത് പിന്നീട് നമുക്ക് പിന്നീടുള്ള അനുവാദങ്ങൾ കാണാം. തസ്കരാണാം പതയേ നമാ എന്നൊക്കെ അങ്ങനെ കാണാം. കള്ളന്മാരുടെയും പതിയാണ്. അപ്പം ഭഗവാന് വിവേചനമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇപ്പം മഴ പെയ്യുന്നു, കുട പിടിക്കുന്നവർക്ക് മഴയുടെ അല്ലെങ്കിൽ വെയിലിൻ്റെ വിഷമമില്ല.
അപ്പോൾ അതവിടെ ഉണ്ട്. അതുപോലെ ദുഃഖങ്ങൾ നിറഞ്ഞിരിക്കുകയാണ് ലോകത്തിൽ. അതിനൊരു കുട പിടിക്കണം. ആ കുട പിടിക്കുന്ന ആൾക്ക് മഴയോ വെയിലോ കിട്ടാതിരിക്കുന്നത്. അതുപോലെ ഭക്തൻ ഭഗവാൻ ഇങ്ങനെ ഭഗവാന്റെ കാരുണ്യം വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ആർക്കാണ് അനുഭവിക്കാൻ സാധിക്കുന്നത്? ഭക്തന്മാരായിട്ടുള്ള ആൾക്കാർ, കുട പിടിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞില്ലേ. അതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മളുടെ എല്ലാവിധത്തിലുള്ള ദുരിതങ്ങളും കഷ്ടതകളും ഇല്ലാതാക്കുവാൻ കഴിവുള്ള കരുണാമൂർത്തിയായ മഹാദേവൻ ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. ആ മഹാദേവനെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ മൂന്ന് മന്ത്രങ്ങൾ ഭഗവാന്റെ കാരുണ്യത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാ ഭഗവാനെ അവിടത്തേക്ക് സമർപ്പിക്കുന്നു.